നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട സന്തോഷ വാർത്തയുമായിട്ടാണ് ഇൻഫോ മീഡിയ കേരളം വന്നിരിക്കുന്നത്. പി എം കിസാൻ ഇരുപതാം ഗഡുവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒഫീഷ്യൽ സൈറ്റ് വഴി ലഭിച്ച ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ സന്തോഷ വാർത്ത എന്ന് നമുക്ക് നോക്കാം. അതിനായി P M Kisan dot G O V dot in സന്ദർശിക്കണം. അതിൽ ഒഫീഷ്യലായിട്ടൊരു ഇൻഫർമേഷൻ എങ്ങനെയാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനായി P M Kisan dot G O V dot in സന്ദർശിച്ചതിന് ശേഷം അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ E K Y C, know your status. അതിൽ പ്രധാനമായിട്ടും the Honourable Prime Minister has released the nineteenth instalment of the P M Kisan Yojana on twenty fourth February twenty five. അതായത് പത്തൊൻപതാം ഗഡു ഇരുപത്തിനാലാം തീയതി ഫെബ്രുവരി റിലീസ് ചെയ്തു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ E K Y C important ആണ്, ഇരുപതാം ഗഡു ലഭിക്കുന്നതിനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഇ കെ വൈ സി, അതുപോലെ തന്നെ നോ your status. ആ നോ your status വഴി നിങ്ങൾക്ക് ഇരുപതാം ഗഡു ലഭിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപ്ഡേറ്റ് your mobile number, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അതിൽ ലഭി നൽകിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും അതിൽ നീഡ് ഹെൽപ്പ് ആസ്ക് കിസാൻ മിത്ര എന്നൊരു ഇ മിത്ര എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. പ്രധാനമായിട്ടും നമ്മൾ അതിലാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. ഇ മിത്ര ഹെൽപ്പ് ലൈൻ എന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിസാൻ ഇ മിത്ര എന്നൊരു പോർട്ടൽ ഓപ്പൺ ആവുന്നതായിരിക്കും. അതുവഴി നമുക്ക് ഇൻഫർമേഷൻസ് അറിയാൻ സാധിക്കും. ഡയറക്റ്റ് ലൈവ് ചാറ്റായിട്ട് നമുക്ക് ഇൻഫർമേഷൻ അറിയാൻ സാധിക്കും. അതിലേക്ക് നമ്മൾ കടന്ന ശേഷം ചാറ്റ് ബോക്സിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എപ്പോഴാണ് ഇരുപതാം ഗഡു ലഭിക്കുക എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾക്ക് അതിൻ്റെ റീപ്ലൈ ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇംഗ്ലീഷിൽ ഓർ ഹിന്ദി എന്ന ലാംഗ്വേജിൽ മാത്രമാണ് നമ്മൾക്കവിടെ ചാറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഹിന്ദിയിലായിരിക്കും പ്രധാനമായിട്ടും അവർ നമുക്ക് റീപ്ലൈ തരുന്നത്. അതായത് ഈ മാസം ഉറപ്പായും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉറപ്പായും നമ്മൾക്ക് പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഇരുപതാം ഗഡു ലഭിക്കും എന്നാണ് അവർ പറഞ്ഞത്. The Twentieth installment of the P M Kisan Yojana is likely to be released in July twenty twenty five. അതായത് ഈ മാസം തന്നെ ലഭിക്കുമെന്നാണ് അവർ തന്ന ഇൻഫർമേഷൻ. അപ്പോൾ നമ്മൾക്ക് ഈ മാസം ഉറപ്പായും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒഫീഷ്യലി അവർ തന്ന ഇൻഫർമേഷൻ പോലും ഈ മാസമാണ് കാണിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഈ മാസം പതിനെട്ടാം തീയതി പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം, ആ ടൈമിലാണ് അദ്ദേഹം പി എം കിസാൻ ഇരുപതാം ഗഡു റിലീസ് ചെയ്യുക എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഏറെ പ്രതീക്ഷ തരുന്ന ഒരു ദിവസമാണ് ഈ മാസം പതിനെട്ടാം തീയതി. അപ്പോൾ ഏവർക്കും ഈ മാസം തന്നെ ഉറപ്പായും ലഭിക്കുമെന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.